ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ചെറിയൊരു ഡീറ്റെയിൽ പറഞ്ഞുതരാൻ വേണ്ടി വന്നതാണ്. ട്രിവാൻഡ്രം ജില്ലയിൽ ചരിത്ര പ്രസിദ്ധമായ വിഴിഞ്ഞം പരിശുദ്ധ സിന്ധ്യാത്ര മാതാവിൻ്റെ തിരുനാളിൻ്റെ ആദ്യ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് കൊടിയേറ്റാണ് നടക്കാൻ പോകുന്നത്. നമ്മൾ അതിനുവേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് കൊടിയേറ്റ് കർമ്മങ്ങൾ നടക്കുന്നത്. അത് കഴിഞ്ഞ് നീണ്ട പത്ത് ദിവസമാണ് ഇവിടുത്തെ തിരുനാൾ നീണ്ടു നിൽക്കുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്നാം തീയതിയായിരിക്കും പരിശുദ്ധ സിന്ധ്യാത്ര മാതാവിൻ്റെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള ചപ്രപ്രദർശനം ഇവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞ് നാലാം തീയതി ആയിരിക്കും നമുക്കിവിടുത്തെ വലിയ പൂജ വിഴിഞ്ഞം വലിയ കടപ്പുറം സെൻറ്റ് അലോഷ്യസ് ഗ്രൗണ്ടിൽ വെച്ച് വൈകുന്നേരം അഞ്ച് മണിക്കായിരിക്കും തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാരും, അതായത് നമുക്ക് ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ പണ്ട് കാലങ്ങളിലാണ്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും എല്ലാവരും പോകുന്നുണ്ട്. അതുപോലെ നമ്മുടെ വിഴിഞ്ഞത്തും വരിക. വിഴിഞ്ഞത്ത് ഇതുവരെ വന്നില്ലാത്ത കൂട്ടുകാർ നിങ്ങൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി മൂന്നാം തീയതി വരിക കേട്ടോ. ജനുവരി മൂന്നാം തീയതി വൈകുന്നേരം ആറോ ഏഴോ മണിക്ക് വന്നു കഴിഞ്ഞാൽ പല വിധത്തിൽ പല കളറിൽ ഈ ഡ്രസ്സുകളൊക്കെ അണിഞ്ഞ് സഭക്കാരൊക്കെ വരും കേട്ടോ. കണ്ണിന് കൗതുകം തോന്നിക്കുന്ന കാഴ്ചകളായിരിക്കും. അതുപോലെ സിന്ധ്യാത്ര മാതാവിൻ്റെ തിരുസ്വരൂപവും വഹിച്ചു കൊണ്ടുവരുന്ന ആ ഒരു കാഴ്ചയും കാണണമെങ്കിൽ നിങ്ങൾ ജനുവരി മൂന്നാം തീയതി തന്നെ വരണം കേട്ടോ. അതുപോലെ നമ്മുടെ പള്ളി പള്ളി ഗോപുരമൊക്കെ അലങ്കരിച്ചിരിക്കുന്ന ആ ലൈറ്റ് ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം നമ്മുടെ കൂട്ടുകാർക്ക് എങ്ങനെയാണ് അനുഭവപ്പെടുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നീണ്ട അഞ്ച് ദിവസത്തെ കലാപരിപാടികൾ കാണാനും നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളെല്ലാം വരിക. അതും നമ്മുടെ വലിയ കടപ്പുറത്ത് വെച്ച് തന്നെയാണ് നടക്കുന്നത്. ഈ ഒരു പത്ത് ദിവസവും നമ്മുടെ വിഴിഞ്ഞത്ത് ലക്ഷക്കണക്കിന് ആളുകളുടെ വിശ്വാസികളുടെ വരവായിരിക്കും നമുക്ക് കാണപ്പെടുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പലതരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കണക്കിനുള്ള പലതരത്തിലുള്ള ഗെയിമും കാര്യങ്ങളൊക്കെ നമ്മുടെ സെൻറ്റ് അലോഷ്യസ് ഗ്രൗണ്ടിൽ ഒതുക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വലിയ കടപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ട് കാണാം. അതുപോലെ അവിടുത്തെ ആ രാത്രിയുള്ള ഒരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. കണ്ടെയ്നറുകളും അതുപോലെ കണ്ടെയ്നർ ഷിപ്പുകളും അവ കടൽ തീരങ്ങളും അവിടെ അടുക്കി വച്ചിരിക്കുന്ന വള്ളങ്ങൾ, വിശാലമായ കടപ്പുറം, കൂട്ടിയിട്ടിരിക്കുന്ന പാറക്കെട്ടുകൾ എല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. അത് പ്രധാനമായിട്ടും ഇൻ്റർനാഷണൽ സീപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കാഴ്ച കാണണമെങ്കിൽ നമ്മുടെ വിഴിഞ്ഞം നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ കൂട്ടുകാർക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വിഴിഞ്ഞത്ത് വന്നു കഴിഞ്ഞാൽ പല തരത്തിലുള്ള കാഴ്ചകൾ നമ്മുടെ കൂട്ടുകാർക്ക് കാണാനും പറ്റും, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനും പറ്റും. ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഡിസംബർ ഇരുപത്തിയേഴാം തീയതിയാണ്. കാരണം ഇരുപത്തി ആറാം തീയതി നമ്മൾ കൊടിയേറ്റ് കർമ്മങ്ങളിൽ പങ്കെടുത്തത് കാരണം എഡിറ്റിങ്ങിനുള്ള സമയം എനിക്ക് കിട്ടാത്തത് കൊണ്ടാണ് നമ്മുടെ കൂട്ടുകാരുടെ മുൻപിൽ ഒരു ദിവസം വൈകിയാണെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്ന് നമ്മൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ ബൈ.